നമസ്കാരം, സുധിനാണ്, ഒപ്പം ശ്രുതിലുമുണ്ട്. ഞങ്ങൾ എന്നുള്ളതേ Thalappara യാണ്, മലപ്പുറം ജില്ലയിലെ Thalappara എന്ന് പറയുന്ന ഒരു സൈറ്റിലാണുള്ളത്. അപ്പോൾ സൈറ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഏകദേശം ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫെൻസിങ് കവർ ചെയ്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ശ്രുതിലും ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന സൈറ്റായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഈ കാണുന്ന കൽക്കെട്ടുകൾ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ചെറിയൊരു ഇൻസ്ട്രക്ഷൻ പ്രകാരം അവർ രണ്ടര മീറ്ററിൽ കാല് ഗ്യാപ്പ് ഇട്ട് പോയി. ആ ഗ്യാപ്പിനകത്ത് നമ്മൾ ബോക്സ് അടിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ട് നമ്മളാണ് ഈ ഒരു ഫെൻസിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുത്തെ മെറ്റീരിയൽ മെറ്റീരിയൽ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും ബഡ്ജറ്റ്, അതായത് നമ്മളെ പല സബ്സ്ക്രൈബേഴ്സും നമ്മോട് പറഞ്ഞു ചോദിച്ചിട്ടുണ്ടായിരുന്ന കാര്യം എന്തായിരുന്നു, ഓരോ സൈറ്റിലെ ബഡ്ജറ്റ് നിങ്ങൾക്ക് അല്ലെങ്കിൽ എത്ര എമൗണ്ട് വന്നു എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് മനസ്സിലാക്കാനുള്ള കാര്യം എളുപ്പമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു. സോ നമ്മൾ പറയാത്തതിന് കാരണം വെച്ചാൽ പല സൈറ്റിലും പല ബഡ്ജറ്റ് വരുന്നതുകൊണ്ടാണ്. സോ ഇവിടുത്തെ ഡീറ്റെയിൽസ് ഇന്ന് ശ്രുതി ശ്രുതിൽ പറയും കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഫെൻസിങ്ങിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ ശ്രുതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. എന്നാൽ ശ്രുതിലിൻ്റെ അടുത്തേക്ക് തന്നെ നമുക്ക് ഫുള്ളായിട്ട് കൊടുക്കാം. ശ്രുതിലെ പറഞ്ഞോ.
നമസ്കാരം. ഇവിടെ ഓൾമോസ്റ്റ് നമ്മൾ ത്രൂ ഔട്ട് ഏകദേശം ഒരു ഇരുപത് സെൻറ്റ് സ്ഥലമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്. ആൾ ഒരു ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ട്, ഫ്യൂച്ചർ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടിരിക്കുകയാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ കസ്റ്റമർ നമ്മളെ വിളിച്ച സമയത്ത് അവർ ഓൾറെഡി ഈ ഒരു ബ്രിക്ക്, ഈ ഒരു ഫൗണ്ടേഷൻ അവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. റീസെൻ്റ്ലി എനിക്ക് തോന്നുന്നു ഒരു മാസം അങ്ങാണ്ടോ ആയിട്ടുള്ളൂ അവർ മേടിച്ചിട്ട്. അപ്പോൾ അവർ ബ്രിക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടാണ് ആക്ച്വലി ഞങ്ങൾ വിളിച്ചത്. അപ്പോൾ ഓൾമോസ്റ്റ് വൺ സൈഡ് അവർ കെട്ടിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഈ സൈഡിലെല്ലാം നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ബ്രിക്കെല്ലാം നമ്മളാണ് എടുത്തത്. ബാക്കിയെല്ലാം മൂന്ന് സൈഡിൽ ഓൾമോസ്റ്റ് അവർ തന്നെ ബ്രിക്ക് ചെയ്യുന്ന സമയത്ത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ, അതായത് എയ്റ്റ് ഫീറ്റിൽ ഗ്യാപ്സ് ഇട്ടിട്ട് ഗ്യാപ്പ് ഇടാൻ പറഞ്ഞിരുന്നു. ആ ഗ്യാപ്സിലിട്ടിട്ട് അതിൽ നമ്മൾ ബോക്സ് അടിച്ച് കോൺക്രീറ്റ് ചെയ്യാണ് ചെയ്തത്. ഓൾമോസ്റ്റ് ഒരു ഇരുപത് സെൻറ്റാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഈ ഒരു സ്ഥലത്തിൽ നമുക്ക് ഇവിടെ നമ്മൾ നോർമലി ഞങ്ങൾ പറയാറുണ്ടായിരുന്നു, നമ്മൾ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, കോൺക്രീറ്റിൻ്റെ കാലും അതുപോലെ തന്നെ ജി ഐ, ടാറ്റയുടെ ജി ഐ പൈപ്പും. അത് മെജോറിറ്റി ഞങ്ങൾ സജസ്റ്റ് ചെയ്യാറ് ജി ഐ പൈപ്പാണ്. അപ്പോൾ അതുപോലെ തന്നെ കസ്റ്റമറും ആദ്യം ഞങ്ങളോട് കോൺക്രീറ്റ് പോസ്റ്റ് ചോദിച്ചു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ജി ഐ പൈപ്പ് ആകുമ്പോൾ കുറച്ചുകൂടിയും ലൈഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായും നേരെ ജി ഐ പൈപ്പിലോട്ട് കൺവേർട്ട് ആവുകയാണ് ചെയ്തത്. അപ്പോൾ ചെയ്തിരിക്കുന്നത് മൂന്നിഞ്ചിൻ്റെ, അതായത് നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ മൂന്നിഞ്ചിൻ്റെ ഫെൻസിങ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ ഒരു സിക്സ് ഫീറ്റാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഓൾമോസ്റ്റ് രണ്ടടിയോളം നമുക്ക് കല്ല് വരുന്നുണ്ട്, അപ്പോൾ ഫോർ ഫീറ്റിൻ്റെ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു റെക്കമെൻഡേഷൻ പ്രകാരമാണ് ആൾ ഫോർ ഫീറ്റ് ചെയ്തത്. ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു സെവൻ ഫീറ്റ് നമുക്ക് total height six feet to seven feet നമുക്ക് ടോട്ടൽ ഹൈറ്റ് കിട്ടുന്നുണ്ട്. ഓൾമോസ്റ്റ് ഇത്രത്തോളം ഏരിയ നമുക്ക് ഈ ഒരു ജെന്യുവൻ ടാറ്റയുടെ, അതായത് പൈപ്പ് ആണെങ്കിലും പില്ലേഴ്സ് ആണെങ്കിലും ചെയിൻ ലിങ്ക് ആണെങ്കിലും വയേഴ്സ് ആണെങ്കിലും ജെന്യുവൻ ടാറ്റ ടാറ്റ സ്ട്രക്ചറുടെ പൈപ്സും ടാറ്റ വയറോണിൻ്റെ ചെയിൻ ലിങ്കും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഏകദേശം നമുക്ക് ടാറ്റയുടെ സോറി ടാറ്റയുടെ പൈപ്സും ടാറ്റയുടെ ചെയിൻ ലിങ്കും ഉപയോഗിച്ച് ത്രൂ ഔട്ട് ഒരു ഇരുപത് സെൻറ്റ് നമുക്ക് ഈ ഒരു ഏരിയയിൽ ചെയ്തു വന്നപ്പോഴേക്ക് ഇവിടെ നമുക്ക് കുറച്ച് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു, ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജനറേറ്ററിൻ്റെ കാര്യങ്ങൾ അങ്ങനെ കുറച്ച് ടോട്ടൽ നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു വൺ പോയിൻറ്റ് ഫോർ ലാക്കാണ് നമുക്കിവിടെ ടോട്ടൽ എക്സ്പെൻസ് വന്നിട്ടുള്ളത് ത്രൂ ഔട്ട്. നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ പൈപ്സും ജനറേറ്റർ എല്ലാം ഉൾപ്പെടെ അപ്രോക്സിമേറ്റ് ഒരു വൺ പോയിൻറ്റ് ഫോർ ആണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത് നമുക്ക് ഒരു ദിവസം കൊണ്ട് നമ്മൾ ഓൾമോസ്റ്റ് പില്ലേഴ്സ് എല്ലാം നമ്മൾ ഒരു ദിവസം വന്ന് കോൺക്രീറ്റ് ചെയ്തു. പില്ലേഴ്സ് എല്ലാം കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഒരു two or three days gap കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആയിട്ടേ ഉള്ളൂ. ഓൾമോസ്റ്റ് നമുക്ക് തീർന്നു. രാവിലെ വർക്കേഴ്സ് ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ വന്നു. ഒരു ലെവൻ തേർട്ടി ഒക്കെ ആയപ്പോഴേക്കും ഓൾമോസ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഇരുപത് സെൻറ്റ് ചെയ്യാൻ അതിൻ്റെ ഒരു ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഈ റേറ്റ് എല്ലാം പറയാത്തത് എന്താണെന്ന് വെച്ചാൽ സൈറ്റിനനുസരിച്ചിട്ടാണ് നമ്മുടെ റേറ്റ് വരുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് ആക്ച്വലി ഒരു ഉച്ചയായപ്പോഴേക്കും നമ്മുടെ വർക്ക് തീർന്നു, ഒരു ഇരുപത് സെൻറ്റ് വർക്ക് തീർന്നു. ഇതിപ്പോൾ ഒരു ഫോർട്ടി സെൻറ്റ്സ് ആണെങ്കിലും നമുക്ക് ഈ ഒരു സെയിം എക്സ്പെൻസ് സെയിം ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഏരിയ കുറയുമ്പോൾ പ്രൈസ് കൂടുതലും അതുപോലെ അങ്ങനെ ഒരു വേരിയേഷൻ വരുന്നത് നമ്മൾ വീഡിയോസിൽ അങ്ങനെ എക്സാക്ട് റേറ്റ് പറയാത്തത്, മീറ്റർ ചാർജ് നമുക്ക് പറയാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ ഇവിടുത്തെ മെറ്റീരിയലിൻ്റെ സ്പെസിഫിക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മൂന്നിഞ്ച്, അതായത് ത്രീ ഇഞ്ചിൻ്റെ two point five M M thickness വരുന്ന വയേഴ്സാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കാലുകളായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ഒന്നര ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പ്. ഒന്നര ഇഞ്ചിൻ്റെ സ്ക്വയറും റൗണ്ടുമാണ് നമ്മൾ മെജോറിറ്റി യൂസ് ചെയ്യാറ്. ഇവിടെ കസ്റ്റമർ സ്ക്വയർ ആയാൽ മതി, സ്ക്വയർ മതി, അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവരുടെ ഗേറ്റും ഏകദേശം സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ക്വയർ പൈപ്പിലോട്ട് പോയി. അപ്പോൾ സ്ക്വയർ പൈപ്പും റൗണ്ട് പൈപ്പും ആണെങ്കിലും ഏകദേശം വെയിറ്റും കാര്യങ്ങളൊക്കെ ഒരുപോലെ വരുന്നതുകൊണ്ട് നമുക്ക് കോസ്റ്റ് എല്ലാം ഒരുപോലെ തന്നെയാണ് വരിക. അപ്പോൾ ഇവിടെ ഒന്നര ഇഞ്ചിൻ്റെ one point six M M വരുന്ന സ്ക്വയർ പൈപ്പാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മുകളിൽ നമ്മൾ ഡമ്മി വാഷർ വെച്ചിട്ട് വെൽഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊരു കോട്ട് എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് നമുക്ക് വെൽഡിങ് നമ്മൾ സജസ്റ്റ് ചെയ്യാറില്ല, പക്ഷേ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ മൂന്ന് line stay wires two point five M എമ്മിൻ്റെ സ്റ്റേ വയേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കെട്ടാൻ ഉപയോഗിച്ചിരിക്കുന്ന കമ്പികളെന്ന് പറയുകയാണെങ്കിൽ ഫോർട്ടീൻ ഗേജ്, അതായത് ടു എം എമ്മിൻ്റെയും sixteen gauge one point six M എമ്മിൻ്റെയും wires ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ത്രൂ ഔട്ട് ഇവിടെ ടൈ ചെയ്തിട്ടുള്ളത്. നമ്മൾ എല്ലാ വയേഴ്സിലും അതുപോലെ one point six M M ഉപയോഗിച്ചിട്ടുള്ള ടൈസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. രണ്ടടിയോളം താഴോട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട്. ബോക്സ് അടിച്ച് കോൺക്രീറ്റ് ചെയ്യാണ് ചെയ്തത്. അന്ന് നമ്മൾ വന്ന് ബോക്സ് അടിച്ച് പോയി, ഇന്ന് നമ്മൾ എടുത്തപ്പോൾ ബോക്സ് എല്ലാം എടുത്തുകൊണ്ട് പോയി. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
ആ അപ്പോൾ അങ്ങനെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സൈറ്റിലെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു റേറ്റിൻ്റെ കാര്യം പ്രത്യേകം വീണ്ടും വീണ്ടും പറയുന്നത് നമ്മളെ പല സബ്സ്ക്രൈബേഴ്സും അല്ലെങ്കിൽ നമ്മളെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകൾ നിങ്ങൾ പല പ്രാവശ്യം നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ രീതിയിൽ ഓരോ സൈറ്റിലെ റേറ്റ് പറയാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇരുപത് സെൻറ്റ് സ്ഥലത്തിന് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് വൺ ലാക്ക് ഫോർട്ടി തൗസൻഡ് റുപ്പീസാണ്. അതിൽ നമുക്ക് കുറച്ച് ജനറേറ്റർ കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫിഗർ നമുക്ക് അതിന് തന്നെ എമൗണ്ട് ഇറങ്ങി പോയിട്ടുണ്ട്. പിന്നെ ഈ ബോക്സ് അടിച്ച് കോൺക്രീറ്റ് ചെയ്യുക, അതുപോലെ മണ്ണിൽ കൊടുത്ത് കുഴിയെടുത്ത് കോൺക്രീറ്റ് ചെയ്യുക, അതൊക്കെ ഒരു ഡിഫറെൻറ്റ് ആസ്പെക്റ്റാണ് നമുക്ക് ചെയ്യുന്നത്. സോ അതിനനുസരിച്ച് നമുക്ക് ബഡ്ജറ്റിൽ ഭയങ്കരമായിട്ട് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ നിങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ എപ്പോഴും പറയുന്നതാണ്, നിങ്ങളൊരു എൻക്വയറി നടത്തുക എന്നുള്ളത് വളരെ ഫ്രീ ഓഫ് കോസ്റ്റിനാണ്. ജസ്റ്റ് വിളിച്ച് ഞങ്ങളുടെ അടുത്ത് എൻക്വയറി നടത്തി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഫിഗർ, അതായത് നിങ്ങളുടെ പ്ലോട്ടിൻ്റെ സൈസ്, ഇടയ്ക്ക് വേണ്ട കാലുകൾ, ഹൈറ്റ് എന്നതിനൊക്കെ അനുസരിച്ച് നമുക്ക് ബഡ്ജറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. അപ്പോൾ ഏകദേശം ഒരു ടോട്ടൽ എമൗണ്ട് നമ്മൾ അപ്പം തന്നെ പറഞ്ഞുതരും. അത് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും വിത്തിൻ ടു ഓർ ത്രീ ഡേയ്സിനുള്ളിൽ നമ്മൾ സൈറ്റിൽ വിസിറ്റ് ചെയ്യും.
ആ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം പറഞ്ഞില്ലേ, ഒരു ദിവസം നമുക്ക് കോൺക്രീറ്റ് ചെയ്തു, ഫാബ്രിക്കേറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്തു. മറ്റൊരു ദിവസം വന്നിട്ട് ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ ഈ ഒരു സ്ട്രെച്ചിങ് കംപ്ലീറ്റ് ചെയ്തു. കണ്ടില്ലേ, സൈറ്റ് അത്യാവശ്യം നല്ല ഭംഗിയുള്ള സൈറ്റാട്ടോ. കാരണം അത്യാവശ്യം നല്ല ഫിനിഷിങ്ങോടുകൂടെ നമുക്ക് ചെയ്യാനും പറ്റി. അപ്പോൾ ഈ നമ്മൾ നോർമലി ചെയ്യുന്ന ഒരു സൈസാണ് അവിടെ ചെയ്തിട്ടുള്ളത്, മൂന്നിഞ്ച് പന്ത്രണ്ട് ഗേജ്. അപ്പോൾ സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും റിക്വയർമെൻറ്റ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിക്കോ ആർക്കെങ്കിലും അതുപോലെ റിക്വയർമെൻറ്റ്സ് വരാറ് സാധ്യത ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് യൂട്യൂബിൽ ഫുൾ വീഡിയോ ആയിട്ടും ഷോർട്സ് ആയിട്ടും അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അത്യാവശ്യം നമ്മൾ റീസെൻ്റ്ലി നമ്മുടെ ത്രീ ഡി വെൽഡഡ് മെഷീൻ്റെ വീഡിയോസ് ആയിരുന്നു നമുക്ക് കുറച്ചുകൂടി റീച്ച് ആയിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്. അതിൻ്റെ എല്ലാ ഡീറ്റെയിലോട് അടങ്ങിയിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മൾ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാറുണ്ട്. സോ നിങ്ങൾക്കും ഇതുപോലത്തെ റിക്വയർമെൻറ്റ്സോ കാര്യങ്ങളോ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ കൂടുതലായിട്ട് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ആ തീർച്ചയായിട്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു സൈറ്റും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.
ബൈ.